Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ വ്യത്യസ്തമായ ragi ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമാണ് ഈ രണ്ട് ഡ്രിങ്ക്സ്. വീട്ടിലുള്ള ചുരുക്കം ചില ചേരുവകൾ കൊണ്ട് മാത്രം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഗസ്റ്റുകൾ വരുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാനും പറ്റും. ആദ്യമായിട്ട് തന്നെ നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഡ്രിങ്കിൽ റാഗിയുടെ അളവ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1/2 ടേബിൾ സ്പൂണും കൂടെ എക്സ്ട്രാ ragi ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കത് കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ടൊന്ന് കുറുക്ക് തയ്യാറാക്കണം. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ കുറുക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇതധികം തിക്കായി പോകാൻ പാടില്ല. നമുക്കൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഈ കുറുക്ക് കിട്ടേണ്ടത്. കാരണം ഇത് തണുത്ത് വരുമ്പോൾ തന്നെ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുറുക്കിയെടുക്കാം. റാഗിയിൽ ധാരാളം അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് വിളർച്ച തടയാൻ സഹായിക്കും. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാനും സഹായിക്കും. ചർമ്മത്തിനും മുടിയുടെ ആരോഗ്യത്തിനും ഇതേറെ നല്ലതാണ്. അങ്ങനെ ragi നന്നായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത് പല്ലിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ എല്ലിൻ്റെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. ചർമ്മത്തിന് പ്രായം തോന്നുന്നതിൽ നിന്ന് തടയാനും ragi സഹായിക്കുന്നുണ്ട്. റാഗിയിൽ ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വയറ് നിറയുന്നൊരു ഫീലിംഗ് നൽകുന്നു. അതോടൊപ്പം തന്നെ വിശപ്പ് അകറ്റുകയും ചെയ്യുന്നു. അപ്പോൾ ഈ റാഗിയുടെ ഈ ഒരു കുറുക്ക് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പാത്രത്തിൻ്റെ ആ ഒരു ചൂടിൽ വെച്ച് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമ്മുടെ റാഗിയുടെ കുറുക്കൂടെ തണുത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം ഞാനിതിവിടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഡ്രിങ്ക്സ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് സ്ലൈസ്ഡ് ക്യാരറ്റ് എടുക്കണം. Vitamin A, B, C, B6, potassium, fibre തുടങ്ങി നിരവധി പോഷകങ്ങളുടെ കലവറയാണ് ക്യാരറ്റ്. ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ് ക്യാരറ്റ്. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഡ്രിങ്ക് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് മധുരത്തിനായിട്ട് കരിപ്പട്ടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ കൽക്കണ്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിൽ നിന്ന് ഞാൻ പഞ്ചസാര ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 4-5 അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാൻ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ആദ്യത്തെ അര കപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് അടുത്ത അരക്കപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ കുറുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കരിപ്പൊട്ടിയാണ് നമ്മൾ ഈ ragi ഡ്രിങ്കിലേക്ക് ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. ഇത് ചേർക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവും. രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കുതിരാനായിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാം. ചിയാ സീഡ്സിൽ ധാരാളം ഫൈബർ, പ്രോട്ടീൻ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് വിശപ്പടക്കുകയും അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇതേറെ നല്ലതാണ്. അതോടൊപ്പം തന്നെ തടി കുറയ്ക്കാനും സഹായിക്കുന്നു. അങ്ങനെ നമ്മുടെ ചിയാ സീഡ്സ് ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രമെടുത്ത് അതിലേക്കൊരു മീഡിയം സൈസ് മാമ്പഴം സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. 1 കപ്പോളം മാമ്പഴം സ്ലൈസ് ചെയ്തതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. Vitamin A, B, C, E, K, potassium, magnesium എന്നിവയുടെ ഒരു മികച്ച ഉറവിടമാണ് മാമ്പഴം. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും വിളർച്ച ഭേദപ്പെടുത്താനും സഹായിക്കുന്നു. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് 2 ചെറുപഴം സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറുപഴത്തിൽ ധാരാളം പൊട്ടാസ്യവും മഗ്നീഷ്യവും സോഡിയവും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരം തണുപ്പിക്കാൻ ഏറെ സഹായിക്കുന്നു.
ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന മാമ്പഴം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ചിയാ സീഡ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടി ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം നമ്മുടെ ഡ്രിങ്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കിയുള്ള റാഗിയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക് കൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജ്യൂസ് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ക്രീമിയും ആയിട്ടുള്ള വ്യത്യസ്തമായ രണ്ട് ഡ്രിങ്ക്സും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഡ്രിങ്ക്സാണിത്. ഗസ്റ്റുകളൊക്കെ വരുമ്പോഴും കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇങ്ങനത്തെ റെസിപ്പീസ് ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.